ഒരു കാലത്ത് മലയാളി യുവാക്കളുടെയെല്ലാം സിരകളിൽ ലഹരി പടർത്തിയിരുന്ന മാദക നടിയായിരുന്നു രേഷ്മ. തൊണ്ണൂറുകളിൽ മലയാള സിനിമാ ലോകം അടക്കി വാണിരുന്നത് രേഷ്മയടങ്ങുന്ന നടിമാരായിരുന്നു എന്ന് തന്നെ പറയാം. സൂപ്പർ താരങ്ങളുടെ ചിത്രങ്ങൾ പോലും ഒന്നൊന്നായി പരാജയപ്പെട്ടുകൊണ്ടിരുന്ന സമയത്ത് പോലും ഷക്കീല രേഷ്മ സിനിമകൾ മാത്രമായിരുന്നു ആളുകളെ തിയേറ്ററുകളിൽ എത്തിച്ചിരുന്നത്. ഇവരുടെ തല പോസ്റ്ററിൽ കണ്ടാൽ മതി ആളുകൾ തിയേറ്ററുകളിൽ ഇരച്ചു കയറുന്ന ഒരവസ്ഥയായിരുന്നു അന്ന്. പിന്നീട് മൊബൈൽ ഫോണുകളും ഇന്റർനെറ്റും വ്യാപകമായതോടെ ഇത്തരം ചിത്രങ്ങൾ കാണാൻ ആളുകൾ കുറഞ്ഞു തുടങ്ങി. അതോടെ ഇത്തരം നടിമാരുടെയെല്ലാം കരിയർ അവസാനിക്കുകയായിരുന്നു. രേഷ്മയുടെ കരിയറും ഇതോടൊപ്പം ഇല്ലാതായി. പിന്നീട് ജീവിത ചെലവുകൾ കണ്ടെത്താൻ വേണ്ടി ശരീരം വിൽക്കേണ്ട അവസ്ഥയിലേക്ക് വരെ രേഷ്മ എത്തിച്ചേരുകയാണുണ്ടായത്. രണ്ടായിരത്തിന്റെ തുടക്കത്തോടെ ബി ഗ്രേഡ് സിനിമകളുടെ കുത്തൊഴുക്ക് അവസാനിക്കുകയും അങ്ങനെ രേഷ്മയെ പോലുള്ള നടിമാർക്ക് പിടിച്ചു നിൽക്കാൻ വേറെ വഴിയില്ലാതാവുകയും ചെയ്തു. ബാംഗ്ലൂർ, കൊച്ചി എന്നീ നഗരങ്ങൾ ആസ്ഥാനമാക്കി രേഷ്മയും മറ്റു നടിമാരും ഒരു വലിയ ബിസിനസ് ശൃംഖല തന്നെ ഉണ്ടാക്കിയെടുത്തു. ഒടുവിൽ രണ്ടായിരത്തി ഏഴോടെ രേഷ്മയുടെ വാണിഭ കച്ചവടം അവസാനിച്ചു. ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. രേഷ്മയ്ക്കൊപ്പം രണ്ട് പെൺകുട്ടികളെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഈയൊരു സംഭവം ഏറെ വിവാദമായിരുന്നു. ജയിൽ മോചിതയായ രേഷ്മയെ പിന്നീട് വീട്ടുകാർ സ്വീകരിക്കാൻ തയ്യാറായില്ല. സ്വന്തം വീട്ടുകാർ പോലും തള്ളിപ്പറഞ്ഞ രേഷ്മ നാട്ടുകാരുടെ മുമ്പിൽ തികച്ചും ഒരു പരിഹാസപാത്രമായി മാറുകയും ചെയ്തു. രേഷ്മയെക്കുറിച്ച് മാദക നടി ഷക്കീല പരാമർശിച്ചത് ഇങ്ങനെയായിരുന്നു. രേഷ്മയ്ക്ക് നല്ല സിനിമകളുടെ ഭാഗമാവാൻ ആഗ്രഹമുണ്ടായിരുന്നുവെന്നും താൻ അവളോട് അഭിനയം നിർത്തി കുടുംബം നോക്കാൻ ആവശ്യപ്പെട്ടിരുന്നു എന്നുമാണ് ഷക്കീല വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും പിന്നീട് ജീവിതം തിരിച്ചുപിടിച്ച രേഷ്മ ഒരു വിവാഹം കഴിക്കുകയും രണ്ടു കുട്ടികളുടെ അമ്മയായി ജീവിക്കുകയുമാണ്. മൈസൂരിലാണ് നടി ഇപ്പോൾ താമസിക്കുന്നത്. അതും തീർത്തും സന്തോഷകരമായ ഒരു കുടുംബജീവിതമാണ് രേഷ്മ ഇപ്പോൾ നയിക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. സിനിമയിൽ ഗ്ലാമറസ് വേഷം അണിയേണ്ടി വന്നത് രേഷ്മയുടെ അന്നത്തെ ജീവിത സാഹചര്യം ഒന്നുകൊണ്ട് മാത്രമാണ് എന്ന് വേണം പറയാൻ. രേഷ്മ എന്ന നടിയെക്കുറിച്ച് പ്രേക്ഷകരായി നിങ്ങളുടെ വിലയിരുത്തലുകൾ താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.